ചേർത്തല താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ ജനവിധി ഇരു മുന്നണികളെയും വിജയിപ്പിക്കുന്നതായിരുന്നു. പല പഞ്ചായത്തുകളിലും N D A മുന്നണി സീറ്റുകൾ നേടിയെടുത്തത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടമാണ്.
ചേർത്തല താലൂക്കിലെ പഞ്ചായത്തുകളുടെ ഫലം വിലയിരുത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനവിധി ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലേതാണ്. യു ഡി എഫും എൻ ഡി എയും ഏഴ് സീറ്റുകളുമായി ഒപ്പത്തിനൊപ്പം നിന്നപ്പോൾ നിലവിൽ പഞ്ചായത്ത് ഭരിച്ചിരുന്ന എൽ ഡി എഫ് അഞ്ച് സീറ്റുകളിലേക്ക് ഒതുങ്ങി. തുറവൂർ പഞ്ചായത്തിൽ പത്ത് സീറ്റുകൾ നേടിക്കൊണ്ട് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് ഭരണം പിടിച്ചെടുത്തു. ഇവിടെയും N D A മൂന്ന് സീറ്റുകൾ നേടിയെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ചേർത്തല സൗത്ത് പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് പിടിച്ചെടുത്തു. കടക്കരപ്പള്ളി, പട്ടണക്കാട് എന്നീ പഞ്ചായത്തുകളിൽ യു ഡി എഫ് ഭരണം നിലനിർത്തിയപ്പോൾ തൈക്കാട്ടുശ്ശേരി, വയലാർ, കഞ്ഞിക്കുഴി, അരൂക്കുറ്റി എന്നീ പഞ്ചായത്തുകളിൽ എൽ ഡി എഫിനാണ് ഭരണം.